കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. New Kurikkal stores, Wandoor.
K N M സംസ്ഥാന സമിതി സംഘടിപ്പിക്കുന്ന ശ്രേഷ്ഠ സമൂഹം ഉത്കൃഷ്ട മൂല്യങ്ങൾ എന്ന ക്യാമ്പയിന്റെ ഭാഗമായി കാളികാവ് അഞ്ചച്ചവിടി യൂണിറ്റിന്റെ നേതൃത്വത്തിൽ പ്രചരണ യോഗം സംഘടിപ്പിച്ചു. മൂച്ചിക്കൽ കെ ടി കോംപ്ലക്സിൽ നടന്ന പരിപാടി യൂണിറ്റ് പ്രസിഡന്റ് കെ അലവി ഉദ്ഘാടനം ചെയ്തു.
വമാ അർസൽനാ മിൻ ഖബ്ലിക മിൻ റസൂലിൻ ഇല്ലാ നൂഹി ഇലൈഹി അന്നഹു ലാ ഇലാഹ ഇല്ലാ അന ഫഅബ്ദൂൻ. ഞാൻ മാത്രമാണ് ഇലാഹ്, എന്നെ മാത്രം നിങ്ങൾ ഇലാഹായി കാണണം, എന്നെ മാത്രം നിങ്ങൾ ഇബാദത്ത് ചെയ്യണം. ഈ ഒരൊറ്റ സന്ദേശം നൽകിക്കൊണ്ടാണ് ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരത്തോളം വരുന്ന പ്രവാചകന്മാരെ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നിയോഗിച്ചിട്ടുള്ളത്. ആ ഒരു ലക്ഷ്യത്തിന് വേണ്ടി നമുക്ക് ഒരുമിച്ച് കൂടാൻ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് തൗഫീഖ് നൽകി എന്ന് പറഞ്ഞാൽ അത് വളരെ നിസ്സാരമായിട്ടുള്ള കാര്യമല്ല.
ശാഖാ ശാക്തീകരണം, മഹല്ല് സംഗമങ്ങൾ, വനിതാ സംഗമം, ലഘുലേഖ വിതരണം, പ്രഭാഷണങ്ങൾ മുതലായവ ക്യാമ്പയിനിന്റെ ഭാഗമായി നടത്തി. സജാദ് സഖാഫി മുഖ്യപ്രഭാഷണം നടത്തി. എം മുഹമ്മദ് അലി അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ ബഷീർ മഞ്ചേരി, എം മൂസ, യൂസഫ് അലി സ്വലാഹി, സിദ്ദീഖ് പാലാത്തോൾ, പി മുഹമ്മദ് മദനി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kalikavu.
Alnoor പർദ സൂഖ് ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. ആൽനൂർ പർദ സൂഖ്, opposite girls high school, Manjeri road, Wandoor. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.